ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ വീഡിയോ പണ്ട് കാലത്ത് നമ്മുടെ മുറ്റത്തൊക്കെ ധാരാളം കണ്ടുവരുന്ന shamkhupushpam ചെടിയുണ്ടല്ലോ, അതിൻ്റെ പൂവ് എങ്ങനെ പൊടിച്ച് നമുക്ക് സൂക്ഷിക്കാം എന്നതാണ്. shamkhupushpam ഇപ്പോൾ മാർക്കറ്റിലൊക്കെ നല്ല വിലയാണ്. ബ്ലൂ ടീ എന്ന് ചോദിച്ചാൽ കടയിലൊക്കെ കിട്ടും. നമ്മൾക്കാണ് ഇതിനൊരു വിലയില്ലാത്തത്. ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെ നോക്കിയാൽ അറിയാം, ഇതിൻ്റെ ഡ്രൈ ഫ്ലവറിനും പൗഡറിനും ഒക്കെ നല്ല വിലയാണ്. ഇതൊരു മെഡിസിനൽ പ്ലാന്റാണ്. ധാരാളം ആൻറ്റി ഓക്സിഡൻസ് ഉള്ളതുകൊണ്ട് സ്കിന്നിന് നല്ലതാണ്. അതുപോലെ വണ്ണം കുറയാനും നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട്. ഇവിടെ ധാരാളം ഉള്ളതുകൊണ്ട് നമ്മളിതിൻ്റെ പൂക്കൾ ഉണക്കി പൊടിച്ച് സൂക്ഷിക്കുകയാണ് പതിവ്. ഒരു ചെടി ഒരു വീട്ടിലുണ്ടെങ്കിൽ അവരവരുടെ ആവശ്യത്തിന് ഉള്ള പൂക്കൾ ആ ചെടിയിൽ നിന്ന് കിട്ടും. തിളയ്ക്കുന്ന വെള്ളത്തിൽ ഒരു 5-6 പൂക്കൾ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ വെള്ളം തണുത്തതിന് ശേഷം നമുക്ക് അരിച്ച് കുടിക്കാവുന്നതാണ്. ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഇന്ന് കിട്ടിയ പൂക്കളാണ്. ഇതൊരു 3-4 ദിവസം ഉണങ്ങണം, നന്നായിട്ട് ഉണങ്ങണം. അങ്ങനെ കുറേ ദിവസം ഉണക്കി കളക്ട് ചെയ്ത് വച്ചിരുന്ന പൂക്കളാണ് ഇത്.
നല്ലവണ്ണം ഉണങ്ങിയിട്ടുണ്ട്. അതാണ് ഈ സൗണ്ട് കേൾക്കുന്നത്. ഇനി നമുക്ക് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം.
മാർക്കറ്റിൽ ഇങ്ങനെയും വാങ്ങാൻ കിട്ടും കേട്ടോ. പൗഡറാക്കാതെ ഇങ്ങനെയും ലുലു മാളിലെല്ലാം കിട്ടുന്നുണ്ട്. ഇത് കണ്ടോ, നമ്മുടെ ചായപ്പൊടി പോലെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരെണ്ണം ഞാൻ വീഡിയോയിൽ വിട്ടുപോയി. ഞാൻ കുറച്ച് ഏലക്കയും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ബ്ലൂ ടീ ഇടുമ്പോൾ ഏലക്കയുടെ ഫ്ലേവർ കൂടെ കിട്ടും. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ ചെറിയ ബോട്ടിലിൽ എന്തിനാണ് നിറയ്ക്കുന്നതെന്ന്. അത് വേൾഡ് ഫുഡ് ഡേ ആണല്ലോ വരുന്നത്. അപ്പോൾ ഞങ്ങളുടെ ലയൺസ് ക്ലബ്ബിൽ ഒരു എക്സിബിഷൻ കം സെയിലുണ്ട്. അപ്പോൾ അതിന് സെയിലിന് വേണ്ടി വയ്ക്കാനാണ്. ഈ സൗണ്ട് കേൾക്കുന്നത് ടി വിയിലാണ് കേട്ടോ. ബിഗ് ബോസ് തകർക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആ റൈറ്റ് സൈഡിലുള്ള ബെൽ ബട്ടണും ഒന്ന് ക്ലിക്ക് ചെയ്യുക.
ഇതുപോലെ പൊടിയാക്കി വെച്ചിരുന്നാൽ നമുക്ക് ആവശ്യാനുസരണം കുറച്ച് കുറച്ച് ഉപയോഗിക്കാം. അല്ല, ഇനിയിപ്പം പൂക്കളാണുള്ളതെങ്കിൽ പൂക്കളൊരു നാലഞ്ചെണ്ണം വെള്ളത്തിലിട്ടാൽ, തിളച്ച വെള്ളത്തിലിട്ട് നമുക്ക് അരിച്ച് തണുത്തതിന് ശേഷം കുടിക്കാം. ബായ്.